Poopoli രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര പുഷ്പമേള നാളെ സമാപിക്കും. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് പൂപ്പൊലി വീക്ഷിക്കാൻ എത്തിയത്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ചതെന്നറിയപ്പെടുന്ന പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേളയിലെ വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ലക്ഷക്കണക്കിന് സന്ദർശകരാണ് അമ്പലവയലിലെത്തിയത്. അവസാന ദിവസങ്ങളിൽ കൂടുതൽ സന്ദർശകർ എത്തുമ്പോഴും അവർക്കായി മികച്ച സൗകര്യമാണ് പൂപ്പൊലി വേദിയിൽ ഒരുക്കിയിട്ടുള്ളത്.
ജനത്തിരക്ക് ഓരോ ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ തിരക്കിന് ആനുപാതികമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ജീവനക്കാരെ ഒരുക്കുന്നുണ്ട്. പലപ്പോഴും ഇവിടുത്തെ ജീവനക്കാർ രാത്രിയും രാവിലെ വരെ ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഇതിന്റെ കൂടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
വയനാട്ടിലെ ജനങ്ങളും ആർ എ ആർ എസ് ജീവനക്കാരും കോളേജ് അധികൃതരും വിദ്യാർത്ഥികളുമെല്ലാം മേളയ്ക്ക് പിന്തുണയുമായുണ്ട്. തിരക്ക് അനിയന്ത്രിതമായി തുടരുന്ന സാഹചര്യത്തിലും പുഷ്പമേള നാളെ തന്നെ സമാപിക്കുമെന്ന് ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ യാമിനി വർമ്മ വ്യക്തമാക്കി.
പൂപ്പൊലി ഇരുപത് ഇരുപത്തിനാല് അന്താരാഷ്ട്ര പുഷ്പമേള അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളത്തോടെ ഈ പുഷ്പമേളയുടെ സമാപന സമ്മേളനം നടക്കും. ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ രാജൻ അവർകളാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്ഥിരമായി തയ്യാറാക്കിയ വെർട്ടിക്കൽ ഗാർഡൻ ഉൾപ്പെടെ നിലനിർത്തുന്നതിനാൽ ജില്ലയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇവിടുത്തെ ഗാർഡനുകളുടെ വൈവിധ്യങ്ങൾ വരും ദിവസങ്ങളിലും ആസ്വദിക്കാൻ സാധിക്കും. News bureau, Ambalavayal.